നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും Australia യും തമ്മിലുള്ള അഡലൈഡ് ടെസ്റ്റിൽ രണ്ടാം ദിവസം ഉണ്ടായിട്ടുള്ള ഇൻസിഡൻറ്റ് വലിയ രൂപത്തിൽ ചർച്ചയായി. അതായത് ട്രാവിസ് ഹെഡ് ബൗൾഡായ ഘട്ടത്തിൽ സിറാജ് അദ്ദേഹത്തെ അത്ര നല്ല രൂപത്തിലല്ല യാത്രയാക്കിയത്. അതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ വന്നു. ട്രാവിസ് ഹെഡ് തന്നെ പിന്നെ വന്ന് പറഞ്ഞു, ഞാൻ വെൽ ബൗൾഡ് എന്നാണ് പറഞ്ഞത്, ആ റിയാക്ഷൻ എന്തായാലും ശരിയായിട്ടുള്ള ഒന്നല്ല, സിറാജ് അത് വേറെ തരത്തിലാണ് എടുത്തത്, അതങ്ങനെയാണ് പോയതെങ്കിൽ അങ്ങനെ ആവട്ടെ, അവരങ്ങനെയാണ് സ്വയം കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ കാണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രാവിസ് ഹെഡ് നന്മമരമായിട്ട് ഒരു സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവായിട്ട് അങ്ങ് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടതെങ്കിൽ, ഇപ്പോൾ സിറാജ് അതിലെ കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗം പറഞ്ഞിട്ടുണ്ട്. ഹർഭജൻ സിംഗുമായിട്ട് സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ സിറാജ് പറഞ്ഞ ഭാഗം കൂടി കേൾക്കണമല്ലോ. സിറാജ് പറയുന്നു, ഞാൻ എൻ്റെ ബൗളിംഗ് എൻജോയ് ചെയ്യുകയായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ, ട്രാവിസ് ഹെഡിനെതിരെ നല്ലൊരു ബാറ്റിലാണ് നടന്നത്. കാരണം അദ്ദേഹം വളരെ നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ട് പോയിരുന്നു. നമ്മൾ നല്ലൊരു ബോൾ എറിഞ്ഞിട്ട് ബാറ്റർ സിക്സ് അടിക്കുമ്പോൾ it feels bad, സ്വാഭാവികമാണ്. അതെനിക്ക് എനർജി നൽകി. ഞാൻ എന്നിട്ട് അദ്ദേഹത്തെ ബൗൾഡാക്കിയതിന് ശേഷം ഞാൻ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എന്നെ ഇങ്ങോട്ട് അബ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾക്കത് TV-യിൽ വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇൻ the start, തുടക്കത്തിൽ എൻ്റെ സെലിബ്രേഷൻ, ഞാൻ വിക്കറ്റ് എടുത്ത സെലിബ്രേഷൻ നടത്തുകയാണ്, ഒന്നും ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രസ് കോൺഫറൻസിൽ വന്നിട്ട് അയാൾ പറഞ്ഞത് റോങ് ആയിട്ടുള്ള കാര്യമാണ്. കള്ളമാണ് പറഞ്ഞത്, പച്ചക്കള്ളമാണ് ഹെഡ് പറഞ്ഞത്. വെൽ ബൗൾഡ് എന്നല്ല, ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ TV നോക്കിയാൽ കാണാൻ പറ്റും. ഞങ്ങളെല്ലാവരെയും ബഹുമാനിക്കുന്നവരൊക്കെ തന്നെയാണ്. കാരണം ഇത് ക്രിക്കറ്റ് ജെൻറ്റിൽമെൻസ് ഗെയിമാണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളെല്ലാവരെയും ബഹുമാനിക്കുന്നു. പക്ഷേ ട്രാവിസ് ഹെഡ് ചെയ്തിട്ടുള്ള ട്രാവിസ് ഹെഡിൻ്റെ പ്രവൃത്തി തെറ്റായിരുന്നു. I did not feel good എന്ന് കൃത്യമായിട്ട് Mohd. Siraj ഉം പറയുന്നു. അപ്പോൾ ആ TV ദൃശ്യം കണ്ടാൽ എന്തായാലും ഹെഡ് വെൽ ബൗൾഡ് എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഓരോരോ ദിവസങ്ങളിൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോഴല്ലേ കൂടുതൽ വ്യക്തത ലഭിക്കുക. ഇന്നിപ്പോൾ എന്തായാലും ബാറ്റ് ചെയ്യാൻ വേണ്ടി സിറാജ് എത്തിയ സമയത്ത് അവർ തമ്മിൽ അവിടെ സംസാരിക്കുന്നുണ്ട്, ഗ്രൗണ്ടിൽ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുകയാണ് എന്ന് വേണം കരുതാൻ. ഇനി അതിലെന്ത് സംസാരിച്ചു എന്നുള്ളതൊക്കെ ഈ താരങ്ങൾ തന്നെ വന്ന് പുറത്ത് പറഞ്ഞാലേ നമുക്ക് വ്യക്തത കിട്ടുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ സിറാജ് പറയുന്നത് അത് പച്ചക്കള്ളം പറഞ്ഞതാണ് ഹെഡ് എന്നാണ്. പിന്നെ കളിക്ക് ശേഷം Rohit Sharma പറഞ്ഞത്, ഞാൻ എന്താണ് അവിടെ നടന്ന സംഭാഷണം എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല, രണ്ട് വലിയ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് എന്ന് നായകൻ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.